മലപ്പുറത്ത് കാട്ടാനയുടെ ജഡത്തിൽ നിന്ന് കൊമ്പുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ പ്രതി പിടിയിലായി. വഴിക്കടവ് ഡീസന്റ് കുന്ന് സ്വദേശി വിനോദാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. ആനക്കൊമ്പുകൾ കണ്ടെടുത്തു. ആന ചരിഞ്ഞപ്പോൾ ആന എന്തോ അസുഖം വന്ന് ചരിഞ്ഞെന്നാണ് കരുതിയത്, ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ബിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. ബിപിൻ, എന്താണ് ശരിക്കും ഉണ്ടായത്?
SKN, കഴിഞ്ഞ ബുധനാഴ്ചയാണ് 2 മാസം പഴക്കമുള്ള ആനയുടെ ജഡം ഈ വഴിക്കടവ് ഡീസന്റ് മുക്ക് എന്നുള്ള സ്ഥലത്ത് നിന്ന് കണ്ടെത്തുന്നത്. ഇത് നെല്ലിക്കുത്ത് വനമേഖലയാണ്. അപ്പോൾ ഇത് കണ്ടെത്തിയപ്പോൾ ഈ ജഡത്തിൽ കൊമ്പുകൾ ഉണ്ടായിരുന്നില്ല, ആനക്കൊമ്പുകൾ ഉണ്ടായിരുന്നില്ല. അതോടുകൂടി തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് ഇത് വനംവകുപ്പ് മുന്നോട്ട് പോയത്. നിലമ്പൂർ നോർത്ത് DFOയുടെ നേതൃത്വത്തിലായിരുന്നു, പി കാർത്തിക് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയമായ ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ ഡീസന്റ് മുക്കിൽ തന്നെയുള്ള അതിന്റെ അടുത്ത് തന്നെയുള്ള ആളാണ് ഈ പ്രതി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വിനോദ് എന്നാണ് പേര്. ഇയാൾ ഈ കൊമ്പുകൾ എടുത്തതിന് ശേഷം ആനയുടെ ജഡം കണ്ടു. അത് ജീർണിച്ച നിലയിൽ കണ്ടതിന് ശേഷം അതിൽ നിന്ന് ആനക്കൊമ്പുകൾ ഊരിയെടുക്കുകയായിരുന്നു. വിൽപ്പനയായിരുന്നു ലക്ഷ്യം. അങ്ങനെ അത് എടുത്തതിന് ശേഷം ഇയാളുടെ പറമ്പിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ ചാക്കിൽ കെട്ടി അത് താഴ്ത്തി വെക്കുകയായിരുന്നു. ഒരു വിൽപ്പനയ്ക്ക് എപ്പോഴാണോ സാധ്യമാവുന്നത് അപ്പോഴെടുത്ത് വിൽക്കുന്നതായിരുന്നു എന്ന് ഉദ്ദേശം. എന്നാൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ, മൊബൈലൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണത്തിൽ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുകയാണ്. മഞ്ചേരിയിലെ ഫോറസ്റ്റ് കോടതിയിൽ നാളെ ഈ ആനക്കൊമ്പും പ്രതിയെയും ഹാജരാക്കുകയും ചെയ്യും. SKN.
Bipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.